നമസ്കാരം, ഞാൻ മജീദാണ്. അപ്പോൾ ഇന്ന് ഞാൻ പണിക്ക് പോണത് ഈ വണ്ടിമേയാണ്, കണ്ടില്ലേ, ഈ സൈക്കിളുമേയാണ്. അപ്പോൾ അതിന് കാരണം ഞാൻ പറഞ്ഞുതരാം. ഇതാണ് കേട്ടോ സൈക്കിള്. അപ്പോൾ ഈ സൈക്കിള് മേടിക്കാൻ കാരണം റേറ്റ് ഒക്കാത്ത പെരണ്ടാവുമല്ലോ, ആ പെരമക്ക് വെച്ചാൽ ചട്ടിയും കോലും പാത്രങ്ങളൊക്കെ ബൈക്കുമ്മ കൊണ്ടുപോകും. പിന്നെ സാധാരണ നമ്മൾ നോർമലായിങ്ങാണ്ട് പണിക്ക് പോകുമല്ലോ, പിന്നെ നമ്മൾ മാത്രം പോയാൽ മതി, നമ്മളെ പണി ഡ്രസ്സും പിന്നെ എടുത്തുകാണ്ട്. അപ്പോൾ പിന്നെ ഈ സൈക്കിളുമേ പോകാനാണ് കാരണം. പെട്രോളെങ്കിലും ലാഭം കിട്ടിക്കോട്ടെ കരുതിയിട്ടാണ്. ബൈക്കിന് പോകുകയാണെന്ന് വെച്ചാൽ ഒരു ദിവസം 100 റുപ്യേൻ്റെ പെട്രോൾ അല്ലെങ്കിൽ 50 റുപ്യേൻ്റെ പെട്രോളൊക്കെ ഡെയിലി അടിക്കേണ്ടി വരും. അപ്പോൾ പെട്രോൾ പൈസ എങ്കിലും ലാഭം കിട്ടിക്കോട്ടെ കരുതിയിട്ടാണ് ഈ സൈക്കിൾ മേടിക്കാൻ കാരണം. അപ്പോൾ എനിക്ക് വീടിൻ്റെ തേപ്പിൻ്റെ വർക്കാണ്. അപ്പോൾ ചില പണിയുമ്മേ കൂലി കിട്ടും, ചില പണിയുമ്മേ കൂലി ചിലപ്പോൾ ഒക്കൂല. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ലാസ്റ്റ് പിന്നെ കൂലില്ലാതെ പോയി പണിയെടുക്കേണ്ടി വരും. കാരണം ഒരു 8-10 കൊല്ലം മുന്നേ ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പ് 80,000 രൂപ കിട്ടിയിരുന്നു. ഇപ്പോൾ അത് ഈ പിന്നെ എന്ന് വെച്ചാൽ 100-ൽ 70% വീട്ടുകാർ മാന്യമായ റേറ്റിൽ ഈ കോൺട്രാക്ടർമാർക്ക് കൊടുക്കുന്നുണ്ട്. ഞാനും തന്നെ അതിൽ പിന്നെ അടിയിൽ ഇല്ല ചെറിയ കോൺട്രാക്ടറാണ്. അപ്പോൾ എന്നെപ്പോലത്തെ ആൾക്കാർ സങ്കടമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ മാന്യമായ റേറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒന്നുകൂടി ലാഭം കിട്ടാൻ വേണ്ടി ഈ ചില അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്, ഓർക്ക് ചെറിയ റേറ്റിന് എന്ന് വെച്ചാൽ ഒരു 50,000 55,000 60,000 റുപ്യ കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു 8-10 കൊല്ലം മുന്നേ എന്ന് വെച്ചാൽ ഒരു മേസ്തിരിക്ക് 750 റുപ്യയും ഒരു പിന്നെ ഹെൽപ്പർക്ക് 600 650 റുപ്യയും കൂലി ഉണ്ടായിരുന്നു. അന്ന് 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പ് എൻ്റെ വർക്ക് 80,000 റുപ്യ കിട്ടിയിരുന്നു ഒരു 8-10 കൊല്ലം മുന്നേ. ഇപ്പോൾ അന്നത്തെ റേറ്റ് ഇപ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഈ പണിയെടുത്താണ്ട് ഈ ഒപ്പിച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് കണക്ക് കൂട്ടുമ്പോൾ ഈ കരാറെടുക്കണ ആൾക്ക് ഈ അടി ഈ വെച്ചാൽ ഏറ്റവും അടിത്തട്ടിൽ കരാറ് തേപ്പെടുക്കണ മലയാളിക്ക് ചിലപ്പോൾ ഒരു പെരൻ്റെ പണി കഴിഞ്ഞാൽ 500 റുപ്യ 600 റുപ്യയോളം കൂലി വെക്കുക. കാരണം രാവിലെ 7 മണിക്ക് ഇറങ്ങിയിട്ട് 5 മണി വരെ പണിയെടുക്കും. എന്നിട്ട് അങ്ങനെയൊക്കെയാണ്. എന്നാൽ ചില പെരൻ്റെ ആൾക്കാർ എന്നുവെച്ചാൽ കൂലി ഒത്തിട്ടില്ലെങ്കിൽ കൂലി വെച്ചും തരുന്നുണ്ട്, തന്നെ തന്നിക്കണ്. എന്നാൽ ചില ആൾക്കാർക്ക് തീരെ കണ്ണിച്ചോരില്ലാത്ത ആൾക്കാരുണ്ട്. എന്നാൽ സാധാരണക്കാരൊക്കെ എന്നാണ് എന്നുവെച്ചാൽ കൂലിപ്പണി എടുക്കുന്ന വീട്ടുകാരുണ്ടല്ലോ, ആ വീട്ടുകാരെ പെരൻ്റെ തേപ്പെടുത്താൽ കൂലി ഒത്തിട്ടില്ലെങ്കിൽ ഓല് കൂലി വെച്ച് തരും. എന്നാൽ ഈ ഇടത്തരായി മുതലാളിമാർ അവർ എല്ലാവരും പറയില്ല, ചില ആൾക്കാർക്ക് തീരെ കണ്ണുചോരല്ല. ഓലൊക്കെ അഞ്ചിൻ്റെ പൈസ വെച്ചാൽ കൂട്ടി കിട്ടൂല. കാരണം ഓല വീട് പണിയെടുത്താൽ എങ്ങനെയാണ് ഓല് തരിക? ഒരു ദിവസം പണിയെടുത്താൽ മേസ്തിരിക്ക് 500-ഉം ഹെൽപ്പർക്ക് 500-ഉം. എന്നിട്ട് ഓല എന്താ പറയുക ലാസ്റ്റ്, ഞാനത് വെറുതെ പറയില്ല, ഓല് ലാസ്റ്റ് പറയും പണി തന്നെ കഴിയുമ്പോൾ നിങ്ങളെ കൂലി നിങ്ങൾ പറഞ്ഞ പിന്നെ കൂലി അത് വെച്ചാൽ കരാറ് പറഞ്ഞ കൂലി നിങ്ങൾക്ക് പണി ലാസ്റ്റ് കഴിയുമ്പോൾ അത് ഒന്നായിട്ട് നിങ്ങളെ കയ്യിൽ തരും. അതുവരെ 500 വെച്ച് ഉറുപ്പുള്ളൂ ഒരാൾക്ക് തരാമെന്നാണ് ഈ കണ്ണ് ചോരല്ലാത്ത മുതലാളിമാർ പറയൽ, പെരൻ്റെ ആൾക്കാർ പറയൽ. അപ്പോൾ ഈ കാണുന്നത് മലപ്പുറം ജില്ലാ കളക്ടർക്ക് ഞാൻ നിവേദനം കൊടുത്താണ്. ഒന്ന് ഞങ്ങളെ പണിനെ പറ്റി, ഒന്ന് ഞങ്ങളെ കിളിക്കുന്നിലെ പാലത്തിനെ പറ്റി. അപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ മറന്നു. കാരണം പറയുമ്പോൾ ഒക്കെ പറയണം, അല്ലെങ്കിൽ ഈ വീട്ടുകാരെന്താ ഇതിനെപ്പറ്റി കരുതുക, അല്ലെങ്കിൽ ഈ വീട്ടുകാരെ അയൽവാസികളെന്താ ഈ വീട്ടുകാരെ പറ്റി കരുതുക. കാരണം ഞാൻ തോരിപ്പോൾ രണ്ട് വീടിൻ്റെ പണി തുടർച്ചയായി എടുത്തു. ആ രണ്ട് പണിമേ തന്നെ ഞങ്ങൾക്ക് അതിന്മേൽ പണിക്കൂലി കിട്ടിയിരിക്കണ്. കാരണം ആ രണ്ട് വീടിൻ്റെ പണി കഴിഞ്ഞിട്ട് നല്ല മാന്യമായാണ് ഞങ്ങൾ അവിടുന്ന് പറഞ്ഞയച്ചേക്കണത്. കാരണം അങ്ങനത്തെ വീട്ടുകാരുണ്ട്. പിന്നെ ഇനി അന്യ സംസ്ഥാനവും നമ്മളെ സംസ്ഥാനം തമ്മിൽ ഞാൻ പറഞ്ഞുതരാം. അന്യ സംസ്ഥാനത്ത് സാധാരണ ഒരു കൂലിപ്പണിക്ക് പറഞ്ഞാൽ 350 റുപ്യ 400 റുപ്യാണ് കൂലി. നമ്മളെ നാട്ടിൽ പറഞ്ഞാൽ 800 റുപ്യ. എന്ന് വെച്ചാൽ ഏത് പണി അറിയാത്ത ഒരു ഹെൽപ്പർക്കാണെച്ചാലും 800 റുപ്യയും ചിലവും കൊടുക്കണം, കൊടുക്കണ്ടേ? പിന്നെ അവരുടെ നാട്ടിൽ പറഞ്ഞാൽ ഒരു കിലോ പഞ്ചസാരക്ക് അവിടെ പറഞ്ഞാൽ 25 റുപ്യൊക്കെയാണ് വില, 22 റുപ്യൊക്കെയാണ്. നമ്മളെ നാട്ടിൽ പറഞ്ഞാൽ 45 റുപ്യ. ആ വ്യത്യാസമുണ്ട്. അതേമാതിരി അരി പഞ്ചസാര, പച്ചക്കറി ഇതിനൊക്കെ പിന്നെ ഇവിടത്തേക്കാളും വില കമ്മിയാണ് അന്യ സംസ്ഥാനത്ത്. അപ്പോൾ അവർക്ക് ഇനിയിപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ 500-നും 600-നും ഇപ്പോൾ പണിയെടുത്താലും അവർക്ക് കുഴപ്പമില്ല. കാരണം അവരുടെ നാട്ടിൽ അരി പച്ചക്കറിക്ക് വില കമ്മിയാണ്. നമ്മളെ നാട്ടിൽ പറഞ്ഞാൽ മാസം മാസം വില കൂടുകയാണ്. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പിന്നെ ഞാൻ പറയണത്, കാരണം നമ്മളെ നാട്ടിൽ പണി മുന്നോട്ട് പോകണമെങ്കിൽ ഇവിടെ അന്യ സംസ്ഥാന തൊഴിലാളിയും വേണം, നമ്മളെ മലയാളീസും വേണം. അതൊക്കെ എനിക്കറിയാം. അപ്പോൾ ഇവിടെ ഇവിടുത്തെ സാഹചര്യത്തിന് അനുസരിച്ചുള്ള കൂലി എല്ലാവർക്കും, അതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഓക്കെ.